നമസ്കാരം. ലോകത്ത് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈറസ് രോഗത്തെപ്പറ്റി ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കോവിഡിനു ശേഷം മാനവരാശി ഭയന്ന ഭയക്കുന്ന ഒരു വൈറൽ രോഗം പല രാജ്യങ്ങളിലും പടരുന്നു. കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിന് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ പുലർത്തണം. ആ രോഗം human meta pneumo virus H M P V എന്ന ഒരു ശ്വാസകോശ സംബന്ധമായ അണുബാധയാണ്. ഇത് ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഒന്നിലാണ്. നെതർലാൻഡിലെ ഇരുപത്തെട്ട് കൊച്ചുകുട്ടികളുടെ ശ്വസന സ്രവങ്ങളിലാണ് H M P V ആദ്യമായി കണ്ടെത്തിയത്. നെതർലാൻഡ്സിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർ ആണ് ഇതിന് പ്രധാനമായി കണ്ടെത്തുന്നതിന് നേതൃത്വം നൽകിയത്. പ്രധാനമായി കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ പനി, ചുമ, മൂക്കൊലിപ്പ്, തുമ്മൽ, ശ്വാസം മുട്ടൽ, തൊണ്ടവേദന എന്നിവയാണ്. കുട്ടികൾ, മുതിർന്നവർ, ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകൾ എന്നിവർ ഉയർന്ന അപകട സാധ്യത ഉള്ള ഗ്രൂപ്പുകളിൽപ്പെട്ടവരാണ്. രോഗലക്ഷണങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ വളരെ പ്രത്യക്ഷമാകില്ല എന്നതിനാൽ രോഗനിർണയം വൈകുകയും ചെയ്യും. ശൈത്യകാലമായതിനാൽ കുട്ടികളും മുതിർന്നവരും ഇതര രോഗമുള്ളവരും വളരെ ജാഗ്രത പുലർത്തണം. ജലദോഷവും കഫക്കെട്ടുമുള്ളവർ സാമൂഹിക അകലം പാലിക്കണം. അപ്പോൾ രോഗവ്യാപനത്തിന്റെ സാധ്യത ഇല്ലാതാക്കാം. H M P V എന്ന ഈ രോഗം വർദ്ധിക്കുന്നതിൽ കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും തണുപ്പും പ്രധാന ഘടകമാണ്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന H M P V എന്ന ഈ രോഗത്തിന് വാക്സിൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആൻറ്റിവൈറൽ മരുന്നും ഇതുവരെയില്ല. ഇത് ഈ രോഗം നേരിടുന്ന ആളുകൾക്ക് നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിലകൊള്ളാൻ. ഇന്ന് ഇന്ത്യയിൽ National Centre for Disease Control N C D C അതിന്റെ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ ഈ രോഗം ഇതുവരെ വന്നിട്ടില്ല. ചൈനയിൽ ഇപ്പോൾ ഈ രോഗം പടരുകയാണ്. ഇന്ത്യയിൽ ഈ രോഗം വളർ വന്നിട്ടില്ല എങ്കിൽ പോലും എല്ലാവരും വളരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഡയറക്ടർ.